ഓ അസ്സലാമു അലൈക്കും. അങ്ങനെ നമ്മുടെ നോമ്പൊക്കെ തീർന്നു അല്ലേ? നാളെ പെരുന്നാളല്ലേ? ഇന്ന് നേരെ തിരിച്ചാട്ടോ, എല്ലാവരും കഴിച്ചതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. വീഡിയോ എടുക്കാൻ നിന്നപ്പോഴത്തേനും അപ്പച്ചി ഉച്ചക്ക് കഴിക്കാൻ വന്നിരുന്നു. അപ്പോൾ പിന്നെ എനിക്ക് ചമ്മൽ വീഡിയോ എടുക്കാൻ. അപ്പോൾ ഇതോ ഇന്ന് തരിക്കഞ്ഞി ഉണ്ടായിരുന്നു, ബിരിയാണി ഉണ്ട്, ഇത് ബീഫാട്ടോ. ബീഫ് എല്ലാവരും കൂട്ടി തീരാനായി. ഇത് ചിക്കൻ മല്ലിയിട്ട് വെച്ച കറി കേട്ടോ. പിന്നെ ഇതാ സമൂസ ഉണ്ട്, ബിരിയാണി, ഇതാ ബിരിയാണീന്റെ തൈര്, ഇതാട്ടോ പത്തിരി. ഇന്നലത്തെ ഒരു പൂരിയുണ്ട്. പത്തിരി ചിന്ന കുറേ പരത്തി വെച്ചിട്ടുണ്ട്, പക്ഷേ കുറച്ചേ ചുട്ടിട്ടുള്ളൂ ബിരിയാണി ഉണ്ടായപ്പോൾ. ഇന്ന് ഫ്രൂട്ട്സൊന്നും ഇല്ല, ഇനി ഇവിടുത്തെ മാങ്ങ തന്നെ കേട്ടോ. അത് ഒക്കെ തിന്ന് കഴിഞ്ഞാൽ പറഞ്ഞല്ലോ. ഇതാ മുന്തിരി ജ്യൂസ്, ലാസ്റ്റ് ഒരു ഗ്ലാസ്. പാത്രമൊക്കെ ജ്യൂസിന്റെ ഇതൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇതാ നമ്മളെ സാധാ ചായ. അപ്പോൾ അങ്ങനെ നോമ്പ് ഇരുപത്തൊമ്പത് വിട പറഞ്ഞുല്ലേ. നാളെ പെരുന്നാളാവുമെന്ന് എല്ലാവരും ഉറപ്പിച്ചത് കൊണ്ടാണ് ഞാനിന്ന് അവസാനത്തെ നോമ്പെന്ന് പറഞ്ഞേട്ടാ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളേനും. അപ്പോൾ നിങ്ങളെ വീട്ടിലൊക്കെ എന്തൊക്കെയുണ്ടായിനി, എങ്ങനെ ഉണ്ടായിരുന്നു ഈ വർഷത്തെ നോമ്പ്? എല്ലാവരും അനുഭവം ഒന്ന് പറയും. എനിക്ക് കഴിഞ്ഞ വർഷത്തെക്കാട്ടിലും ഒന്നുകൂടി ഈസി ആയിരുന്നു തോന്നി. കാരണം കഴിഞ്ഞ വർഷത്തിന്റെ അത്ര ദാഹവും വിശപ്പൊന്നും തോന്നിയിട്ടില്ല ഈ വർഷം. പിന്നെ ഞാൻ ബിസിയും കൂടി ആയിരുന്നു, അതുകൊണ്ടും കൂടി ആയിരിക്കും. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പോൾ അഡ്വാൻസ് ഹാപ്പി ഈദ് മുബാറക്.